വൻ ചതിക്കുഴികളൊരുക്കി ഓൺലൈൻ വായ്പാ ആപ്പുകൾ ഇതാ വീണ്ടും സജീവം. ജാഗ്രത വേണമെന്ന് സംസ്ഥാന പോലീസ് സംഘം. വിലക്കയറ്റവും തൊഴിൽ നഷ്ടവും സാമ്പത്തിക ദുരിതവും പലരെയും എളുപ്പത്തിൽ ലോൺ കിട്ടുന്ന തട്ടിപ്പുകാരുടെ വലയിൽ ചെന്ന് ചാടാൻ പ്രേരിപ്പിക്കുന്നു. സാധാരണക്കാരുടെ ഡിജിറ്റൽ നിരക്ഷരത മുതലെടുത്താണ് ലോൺ ആപ്പുകൾ വഴി വൻ തട്ടിപ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം ഇത്തരം ചതിക്കുഴികൾ വീണ് ജീവൻ നഷ്ടമാകുന്നവരുടെ എണ്ണം ഉയരുന്നു. അനധികൃത ഓൺലൈൻ ലോൺ ആപ്പുകൾക്കെതിരെ ജാഗ്രത വേണമെന്ന് പോലീസും മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. പ്ലേ സ്റ്റോറിൽ ലഭ്യമായിട്ടുള്ള ഭൂരിഭാഗം വായ്പാദാതാക്കൾക്കും RBIയുടെ NBFC licence ഇല്ലാത്തവയാണ്. 7 ദിവസം മുതൽ 6 മാസം വരെ തിരിച്ചടവ് കാലാവധിയുള്ള ഇത്തരം വായ്പകൾക്ക് 20% മുതൽ 40% വരെയുള്ള കൊള്ളപ്പലിശയും 10 മുതൽ 25% പ്രോസസ്സിംഗ് ചാർജുമാണ് ഈടാക്കുന്നത്. പണം ലാഭിക്കാൻ ആധാർ, പാൻ കാർഡ് എന്നിവയുടെ കോപ്പി മാത്രമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ബാങ്കുകളിലേതുപോലെയുള്ള വിവിധ കടമ്പകൾ ഇല്ലാത്തതിനാൽ തന്നെ പലരും വേഗത്തിൽ ലോൺ ലഭ്യമാകുമെന്നതിനാലാണ് ഓൺലൈൻ ആപ്പുകളെ സമീപിക്കുക. എന്നാൽ EMI മുടങ്ങുന്നതോടെയാണ് ഇവരുടെ തനിനിറം വെളിവാക്കുക. ആദ്യം ഭീഷണി, പിന്നീട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത സമയത്ത് ഫോൺ ഉടമ സമ്മതിച്ച ഉറപ്പിൻ പ്രകാരം വായ്പയ്ക്കിരയായവരുടെ കോൺടാക്ട് വിവരങ്ങൾ കൈക്കലാക്കി അവരുടെ സുഹൃത്തുക്കളുടെ നമ്പറുകളിലേക്ക് മെസ്സേജ് അയക്കുകയും വിളിച്ച് ശല്യപ്പെടുത്തുകയും ചെയ്യുന്നതിനോടൊപ്പം അശ്ലീല ചിത്രങ്ങളും കൈമാറും. കൂടാതെ തിരിച്ചടവ് വീഴ്ചയ്ക്ക് 1 മുതൽ 3% വരെ പിഴത്തുക ഈടാക്കുന്നതും ഇവരുടെ മറ്റൊരു തട്ടിപ്പ്. തട്ടിപ്പിനിരയാകുന്നവർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് യാതൊന്നും ശ്രദ്ധിക്കാതെ വായ്പാ ആപ്പുകൾ ആവശ്യപ്പെടുന്ന പെർമിഷനുകൾ നൽകുകയാണ്. ഇതുവഴി സ്വകാര്യ വിവരങ്ങൾ ചോർത്തുക മാത്രമല്ല, വായ്പ എടുത്തവരുടെ ഫോൺ പോലും വിദൂര നിയന്ത്രണത്തിലാക്കാൻ തട്ടിപ്പുകാർക്ക് അവസരം ലഭിക്കുമെന്ന് സൈബർ വിദഗ്ധരും പോലീസും പറയുന്നു. ലോൺ ആപ്പ് ചതിക്കുഴിയിൽപ്പെടുന്നവർക്ക് നിയമസഹായം വാഗ്ദാനം ചെയ്യുകയാണ് കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന NGO cyber സുരക്ഷാ ഫൗണ്ടേഷൻ. ഇരയാക്കപ്പെട്ടവർക്ക് നിയമസഹായം നൽകുന്നതിന്റെ ആദ്യപടിയായി പോലീസ് പരാതി കൊടുപ്പിക്കും. പരാതി സ്വീകരിച്ച് രസീത് ഇത്തരം കേസുകളിൽ നൽകുന്നില്ലെന്നതാണ് പോലീസിനെതിരെയുള്ള പ്രധാന ആരോപണം. അതിനറുതി വരുത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ മറ്റ് മാർഗങ്ങൾ മുഖേന നിയമപരിരക്ഷ ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് സൈബർ സുരക്ഷാ ഫൗണ്ടേഷൻ സ്ഥാപകൻ അഡ്വക്കേറ്റ് ജിയാസ് ജമാൽ പറയുന്നു. തട്ടിപ്പിനിരയാവാതെ ഒഴിവാക്കേണ്ട സംഗതികൾ ഇതൊക്കെയാണ്. ഫോണിൽ എപ്പോഴും ലോണിനായി തിരച്ചിൽ, അംഗീകാരമില്ലാത്ത ബാങ്കുകളുടെ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുക, ആവശ്യമില്ലാത്ത ആപ്പുകളിൽ കയറിയുള്ള ഗെയിം കളി നിർത്തുക, നിങ്ങളുടെ നിക്ഷേപ ആപ്പിൽ പൊങ്ങി വരുന്ന പരസ്യങ്ങൾ സന്ദർശിക്കുക, സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന പരസ്യങ്ങൾ സന്ദർശിക്കുക. വിപത്തിൽ വീഴാതെ എങ്ങനെ രക്ഷപ്പെടാം? റിസർവ് ബാങ്ക് പരിശോധിച്ച് അനുവാദം നൽകിയ ആപ്പുകളുടെ വിവരങ്ങൾ ബാങ്കിന്റെ വെബ്സൈറ്റിൽ പരിശോധിക്കാം. ആപ്പ് വഴി വായ്പ എടുക്കുന്നതിന് മുമ്പ് ആ ആപ്പിന് റിസർവ് ബാങ്കിന്റെ അനുവാദമുണ്ടോ എന്ന് നിർബന്ധമായി നോക്കുക. ഇത്തരം ആപ്പുകൾ വഴി മാത്രമേ ഇടപാട് നടത്താവൂ. വായ്പ ലഭിക്കുവാൻ അപേക്ഷകനുണ്ടായിരിക്കേണ്ട യോഗ്യതകൾ, ഓരോ ആപ്പിനും എത്ര തുക വരെ വായ്പ നൽകാൻ കഴിയും, പലിശ ശതമാനം എത്ര വരെയാകാം, പലിശ കൂടാതെയുള്ള മറ്റ് ഫീസുകളും ചാർജുകളും എങ്ങനെയായിരിക്കണം, എന്തെല്ലാം രേഖകളാണ് വായ്പ ലഭിക്കുവാൻ നൽകേണ്ടത് എന്നിങ്ങനെയുള്ള വിവരങ്ങളെല്ലാം മനസ്സിലാക്കി മാത്രം വായ്പാ ആപ്പുകളിൽ നിന്ന് വായ്പയെടുത്താൽ വലിയ ചതിയിലും വിപത്തിലും ചെന്നെത്താതിരിക്കാം. അനധികൃത ഓൺലൈൻ ലോൺ ആപ്പുകൾ വഴി പണം സ്വീകരിച്ചാൽ വഞ്ചിക്കപ്പെടുമെന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ടും ഇത്തരം വഴികളിലൂടെ വീണ്ടും പണം നേടാനുള്ള ശ്രമം ഒരുതരം മാനസിക തകർച്ചയുടെ ലക്ഷണമല്ലേ? പണം കയ്യിൽ വരുന്നതിൻ്റെ സന്തോഷം മൂലം ഇരകളാകുന്ന പലരും ആലോചനയോ വീണ്ടും വിചാരമോ ഇല്ലാതെയാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്. ഇത്തരം മാനസികാവസ്ഥ ഉള്ളവരെ ലക്ഷ്യം വെച്ചാണ് അനധികൃത ഓൺലൈൻ ലോൺ ആപ്പുകൾ പ്രവർത്തിക്കുന്നത്.